Politics Kerala പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് വീണാദേവിയാണ്.
നമസ്കാരം.
വീണാദേവിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഹാൻഡിക്യാപ്ഡാണ്. മാനസികമായിട്ട് വല്ലാതെ വിഷമം അനുഭവിക്കുന്ന ഒരു കവയിത്രിയാണ്. Politics Kerala ശ്രദ്ധിച്ചത് ഇത്രയും മാനസികമായ വിഷമങ്ങൾക്കിടയിലും പ്രശ്നങ്ങൾക്കിടയിലും ഹാൻഡിക്യാപ്ഡ് ആയിട്ട് പോലും അവർ കവിതകളുടെയും കഥകളുടെയും ലോകത്തേക്ക് ആഴ്ന്നിറങ്ങിയായിരുന്നു. അത്തരത്തിൽ ഉള്ള നമ്മുടെ വീണാദേവി ആണ് നമ്മുടെ കൂടെ ഉള്ളത്. ആ വീണാദേവിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. വീണയുടെ വീട് എവിടെയാ?
വെങ്ങാനൂരാണ്. വെങ്ങാനൂരെന്ന ഒരു കൊച്ചു ഗ്രാമം.
അപ്പൊ അത് പ്രശാന്തമായ ശാന്തസുന്ദരമായ ഒരു ഗ്രാമം അല്ലേ?
അതെ.
അവിടെ വീണാദേവിയെ കുറിച്ച് പറയുമ്പോ ഞാൻ നോക്കുന്നത്, വീണാദേവി എത്ര വയസ്സുണ്ട് ഇപ്പോ? വയസ്സ് പറയാൻ പാടില്ല എന്നാണല്ലേ? എങ്കിലും പറഞ്ഞോളൂ.
എന്നാലും കുഴപ്പമില്ല.
ആ, പിടിക്കും പിടിക്കും, പറഞ്ഞോളൂ.
29 ആണ്.
ഈ 29 വയസ്സിനിടയിൽ വീണാദേവി ഭാര്യയാണ്, അമ്മയാണ്. ഭാര്യയുടെയും അമ്മയുടെയും കർത്തവ്യങ്ങൾ ചെയ്യുന്നതിനൊപ്പം തന്നെ ശാരീരികമായിട്ട് കുറച്ച് വൈകല്യം ഉണ്ട് എന്നതാണ് ഇവിടെ നമുക്ക് എടുത്തു കാണേണ്ട ഒരു വിഷയം. സാധാരണ ഒരു ആരോഗ്യവതിയായ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഭാര്യ എന്നുള്ളതോ അല്ലെങ്കിൽ അമ്മ എന്നതോ ആയിട്ടുള്ള കർത്തവ്യങ്ങൾ ചെയ്യുന്നതിന് യാതൊരു വിധമായ ബുദ്ധിമുട്ടും ഇല്ല, അല്ലേ?
അതെ.
ഇല്ല. പക്ഷേ ശാരീരികമായിട്ട് ഒരിത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴും, അല്ലേ, മാനസികമായിട്ട് ശകലം പ്രശ്നം അനുഭവിക്കുമ്പോഴും ഭാര്യയുടെയും അമ്മയുടെയും കടമകൾ നിർവഹിക്കുക എന്ന് പറയുന്നത് വലിയൊരു മഹത്തായ ഒരു കർമ്മം തന്നെയാണ്.
അതെ.
അപ്പൊ ആ ഒരു വലിയ മഹത്തായ കർമ്മങ്ങൾക്കിടയിലും എഴുതുവാൻ വീണാദേവി സമയം കണ്ടെത്തുന്നു എന്നുള്ളത് അത് ഒരു വലിയൊരു കാര്യമാണ്. വീണാദേവി, വലിയൊരു കാര്യമാണ്. നമ്മൾ പോലും എഴുതുന്നുണ്ട്, ശരിയാണെങ്കിൽ പോലും ചില സമയങ്ങളിലൊക്കെയാണ് നമ്മൾ എഴുതുന്നത്, അല്ലേ? പക്ഷേ വീണാദേവി ഞാൻ നോക്കുമ്പോ വീണാദേവിക്ക് മഞ്ചരി വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്.
അതെ, കിട്ടിയിട്ടുണ്ട്. കടമ എന്ന കവിത.
ആ, കടമ എന്ന കവിതയ്ക്ക്. ഒപ്പം കുമാരനാശാൻ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
Doctor APJ Abdul Kalam Award.
Abdul Kalam award.
അത് ആ അവാർഡ് എന്നതിലുപരി, അല്ലെ, നമ്മൾ പറഞ്ഞ APJ Abdul Kalam എന്ന് പറയുന്ന ആ ഒരു പേര് പോലും നമുക്ക് അവാർഡാണ്, അല്ലേ?
Abdul Kalam.
APJ Abdul Kalam എന്ന് പറയുമ്പോൾ അദ്ദേഹം എന്താ പറയുക, ഒരു മനുഷ്യ ജീവന്റെ ഒരു പുരുഷായുസ് മുഴുവനും, അല്ലെ, ആർക്കാ?
തീർച്ചയായും. അതെ.
ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യനാണ്.
അദ്ദേഹത്തിന്റെ പേര് പോലും നമുക്ക് കിട്ടുക എന്നുള്ളത് വല്ലാത്തൊരു ഭാഗ്യമാണ്. അപ്പോ അദ്ദേഹത്തിന്റെ പേർക്ക് ഉള്ള അവാർഡ് കരസ്ഥമാക്കിയിട്ടുള്ള ഒരു കവയത്രിയാണ് നമ്മുടെ വീണാദേവി. ഒപ്പം തന്നെ വീണാദേവിക്ക് ദേശീയ പുരസ്കാരം കിട്ടിയിട്ടുണ്ട് അല്ലേ?
കിട്ടിയിട്ടുണ്ട്.
സഹയാത്രി ആർട്സ് ക്ലബിന്റെ കവയത്രിക്കുള്ള പുരസ്കാരം.
ആർട്സ് ക്ലബിന്.
അപ്പൊ പറയുമ്പോ ഇങ്ങനെ പറഞ്ഞാൽ ഇന്നൊന്നും തീരുന്നില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ വീണാദേവിക്ക് കിട്ടിയിട്ടുള്ള പുരസ്കാരങ്ങൾ. അപ്പൊ ഇത്രയും പുരസ്കാര ജേതാവായിട്ടുള്ള വീണാദേവിയോട് Politics Kerala ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, വീണാദേവി എങ്ങനെയാ ഈ എഴുത്ത് വഴികളിലേക്ക് വന്നത്?
ആദ്യമായി 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അതായത് എൻ്റെ സ്കൂളിൽ വെച്ച് ട്രെയിനിങ്ങിന് വന്ന ഒരു ടീച്ചർ എന്നോട് ചോദിച്ചു, നമ്മുടെ ടീച്ചറിന്റെ പേര് എനിക്കിപ്പോൾ ഓർമ്മയില്ല.
ടീച്ചറിന്റെ പേര് പറയാൻ പറ്റുമോ വീണ? ഓർക്കുന്നില്ല. ഓക്കെ ഓക്കെ, വേണ്ട വേണ്ട.
10ാം ക്ലാസ് അപ്പം ടീച്ചർ ഇങ്ങനെ ട്രെയിനിങ്ങിന് വന്ന ഒരു ടീച്ചറാണ്.
ആ ആ ആ
ആരൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചോദിക്കുകയാണ്, ആരൊക്കെ കവിത എഴുതും അല്ലെങ്കിൽ കഥ എഴുതും? അപ്പം ഞാൻ പറയണം, ടീച്ചർ ഞാൻ എഴുതും. അപ്പം എന്നോട് ടീച്ചർ ചോദിച്ചു, രണ്ടുപേര് കവിത വീണ എഴുതി തരുമെന്ന് ചോദിച്ചു. തീർച്ചയായും. അങ്ങനെ ഞാൻ എഴുതിയ കവിതയാണ് പ്രിയതമ.
പ്രിയതമ.
പ്രിയതമ, പ്രണയത്തെക്കുറിച്ച്.
അപ്പോ മിടുക്കി. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ, അല്ല നല്ലതാണ്, 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഞാന് വീണയെ എന്താ പറയാ, നമ്മള് മലയാള ഭാഷയിൽ പറഞ്ഞാല് ഞാൻ കളിയാക്കി പറഞ്ഞതല്ല അല്ലേ?
അറിയാം അറിയാം.
നോക്കൂ വീണ, പ്രണയം എന്ന് പറയുന്നത് നമുക്ക് അന്യം നിന്നു പോകുന്നു ഇന്ന്. കാരണം പ്രണയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രണയിക്കുന്നവരാണ് ഒരുപാട് പേര്. പക്ഷേ ആ പ്രണയിക്കുന്നവരെന്ന് പറയുമ്പോൾ ഇന്നത്തെ പ്രണയം പ്രണയമല്ല. അവരെന്തിനൊക്കെ വേണ്ടി ആരെയോ ഒക്കെ അവരെന്ത് ചെയ്യുന്നു, ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പൊ 10ാം ക്ലാസ്സിലായിരിക്കുമ്പോ എത്ര വർഷം മുന്നേ, 14 വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ വീണാദേവിയുടെ ഉള്ളിലേക്ക് വന്നത് പ്രണയം എന്ന ഒരു കവിത അല്ലേ?
വർഷങ്ങൾക്ക് മുന്നേ കവിത.
അപ്പൊ പ്രണയം ആർക്കും ഉണ്ടാകും, പ്രണയത്തിന് പ്രായമില്ല എന്ന് പറയുന്ന ഒരു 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 കവിതയല്ല, ഒരു എന്താ പറയുക, ഒരു തീം ഇവിടെ വീണയിലൂടെ നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഇല്ല കവിത.
ശരി എന്നാ പറഞ്ഞു,
അതിന്റെ വരികളെന്ന് പറയാൻ 4 വരി ഞാൻ ആദ്യം ഇവിടെ പറയാം.
ചൊല്ലിക്കോ ചൊല്ലിക്കോ ചൊല്ലിക്കോ.
അല്ലയോ നീ എന്റെ സ്വർഗമല്ലേ, വല്ലായ്മകളിലെ സ്നേഹമല്ലേ, പൂമാല നിന്നിൽ ഞാനിട്ടതല്ലേ, പൂമഴ വാനം ചൊരിഞ്ഞതല്ലേ, അന്നേരമത്തലെ നെറ്റിയിൽ ഞാൻ കുങ്കുമ പൊട്ടൊന്നു തൊട്ടതല്ലേ, അനാഥക്കയത്തിൽ നിന്നെന്നെ വന്ന് സ്വന്തമാക്കി തീർത്ത പുണ്യമല്ലേ എന്ന് തുടങ്ങുന്ന കവിത.
കവിത മിടുക്കിയാണല്ലേ? അതിനകത്തുള്ള ഓരോ അക്ഷരങ്ങൾക്കുമുണ്ട് വീണാദേവി അർത്ഥങ്ങളല്ലേ? അർത്ഥങ്ങളുണ്ട്. അർത്ഥവ്യത്യാസങ്ങളിലേക്ക് അത് പോകാം അല്ലേ? ഒരു കവിത ഒരു കേൾവിക്കാരന് കേൾക്കുന്നത് അയാൾ എന്തനുമാനിക്കുന്നു അതാണ് ആ കവിത അല്ലേ? ഇപ്പൊ നമ്മൾ എഴുതുന്ന ഒരു കവയത്രി അല്ലെങ്കിൽ ഒരു എഴുത്തുകാരി ഉദ്ദേശിക്കുന്ന ഒരു ഒരു എന്താ ഒരു തീമായിരിക്കില്ല അത് വായിക്കുന്ന വായനക്കാരന് കിട്ടുക. പക്ഷെ ഇവിടെ നമ്മുടെ വീണാദേവി ചൊല്ലിയ ഈ കവിതയിൽ നോക്കൂ, 15-ാം വയസ്സിൽ അല്ലേ പ്രണയത്തിന്റെ ആ ഒരു മകുടോദാഹരണത്തിലേക്ക് തന്നെ പോയിരിക്കുന്നു.
അതെ,
ആര്? നമ്മുടെ വീണ അല്ലേ? വീണ ആ പറഞ്ഞ വരികളിൽ കാണുന്ന അർത്ഥം അതാണ്. ഇവിടെ അന്ന് ആ കവിതയാണ് നമ്മുടെ വീണാദേവിയുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവും ആ വഴിത്തിരിവിന് കാരണക്കാരിയായത് ടീച്ചറും അല്ലെ?
വഴിത്തിരിവായതായത് ടീച്ചർ.
അപ്പൊ ഒരു പക്ഷേ ആ ടീച്ചർ അവിടെ വന്ന് അങ്ങനെ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ
ഇന്നൊരു എഴുത്തുകാരി ഞാൻ ആവില്ലായിരുന്നോ?
ആവില്ല. കാരണം ഒരു പക്ഷേ കവി എത്രയാകണമെന്ന് ഒരു ലിഖിതമുണ്ട് എങ്കിൽ കവിയത്രി നമ്മൾ ആകും, ഇന്നല്ലെങ്കിൽ നാളെ. പക്ഷെ ഇത്ര പെട്ടെന്ന് ആ കുഞ്ഞു പ്രായത്തിൽ തന്നെ കവിയത്രിയാകുമായിരുന്നില്ല അല്ലെ? അതാണ് ഞാൻ ഇവിടെ ഉദ്ദേശിച്ചത്. അപ്പോ ആ ഒരു കവിതയ്ക്ക് ശേഷമാണ് വീണ വീണ്ടും വീണ്ടും എഴുതി തുടങ്ങി.
എഴുതി തുടങ്ങി.
അപ്പൊ വീണ മൊത്തം എത്ര കവിതകൾ എഴുതിയിട്ടുണ്ട്?
കവിതകൾ എഴുതുന്ന ഞാൻ ഒരുപാട് എഴുതിയിട്ടുണ്ട്. പണ്ട് ഞാൻ ട്യൂട്ടോറിയൽ, അതായത് വെങ്ങാനൂർ ന്യൂ പാരൽ കോളേജ് എന്ന് പറഞ്ഞ ഒരു ട്യൂട്ടോറിയൽ ഞാൻ പഠിക്കുകയായിരുന്നു.
ആ
അവിടെ എൻ്റെ അധ്യാപകനായിരുന്ന മനോഹരൻ സാറ് ഒരുപാട് എന്താ പറയുക എഴുത്തു വഴികളിലൂടെ എനിക്ക് ഒരുപാട് പ്രോത്സാഹനം തന്നിട്ടുണ്ട്.
ആ
അങ്ങനെ ഞാൻ കവിത എഴുതി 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 മുന്നോട്ട് പോവുകയായിരുന്നു.
പോവുകയാണ് മിടുക്കി. അപ്പോ നമ്മൾ ഈ തലയൽ മനോഹരൻ സാറെന്ന് പറയുമ്പോ തലയൽ സാറിനെ നമുക്കൊന്ന് മെൻഷൻ ചെയ്യണം. എന്തെന്നറിയാവോ? ഞാനും എഴുതുകയും കൊണ്ടിടുകയും ഒക്കെ ചെയ്തിരുന്നു അല്ലേ? എന്നാലത് പുസ്തക രൂപത്തിലാക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നില്ല, ശരിയല്ലേ? അപ്പൊ എനിക്ക് തലയൽ സാർ തന്നൊരു അഡ്വൈസാണ് ഒരു പക്ഷേ ഞാൻ പിന്നീട് പുസ്തകങ്ങളാക്കി മാറ്റാൻ തുടങ്ങിയത്. എന്താ തലയൽ സാർ പറഞ്ഞത്? ജയറാണിയുടെ ഉള്ളിലുള്ള ആശയങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ ജയറാണി എഴുതി എഴുതി അവിടെ എവിടെയെങ്കിലും വെച്ചാൽ പറ്റത്തില്ല, അത് ജനങ്ങൾക്കിടയിലേക്ക് പോണ്ടേ. അത് പോണമെങ്കിൽ ജയറാണി പുസ്തക രൂപത്തിൽ അതെന്ത് ചെയ്യണം? പബ്ലിഷ് ചെയ്യണം. അപ്പൊ എനിക്ക് തോന്നുന്നു തലയൽ സാർ ഇങ്ങനെ ഒരുപാട് പേരെ അല്ലെ, ഒരുപാട് പേരെ എഴുതാൻ അറിവുള്ള, എഴുതാൻ കഴിയുന്ന ഒരുപാട് പേരെ കണ്ടെത്തുകയും അവര് ജനങ്ങൾക്കിടയിലേക്ക് ഇറക്കുകയും ചെയ്തത് തലയൽ സാറാണ്.
അതെ,
അപ്പം തലയൽ സാർക്ക് ഞാനിവിടെ ഒരു എന്താ അഭിനന്ദനം അല്ലെ, ഒരു നന്ദി, ഒരു നമസ്കാരം ഒക്കെ ഞാൻ കൊടുക്കുകയാണ് വീണയ്ക്ക് വേണ്ടി, എനിക്കും വേണ്ടി.
സാറാണ് തന്നെ.
കാരണം നമ്മളെ രണ്ടുപേരെയും എന്താണ് പുസ്തകത്തിന്റെ
കാരണം ഒരിക്കലും സാറ് എനിക്ക് തന്ന ആ ഒരു പ്രയോജനമാണ് ഇന്ന് ഞാൻ തിരുവനന്തപുരത്ത് കവിയരങ്ങോളിൽ തന്നെ കവിത ഞാൻ ചൊല്ലുന്നുണ്ട്. അവിടെ പക്ഷെ എന്നെ കൊണ്ട് എത്തിച്ചത് രശ്മി ആർ ഊറ്ററ എന്ന ചേച്ചിയാണ്. കാരണം ഒരു സഹോദരി മാത്രമല്ല ചേച്ചി, ഒരു അമ്മയ്ക്ക് തുല്യമായിട്ട്. കാരണം ഞാൻ വയ്യാത്തത് കൊണ്ട് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയാണ് റോഡ് ക്രോസ് ചെയ്യാനൊക്കെ എന്നെ കൊണ്ട് നടക്കുന്നത്. അപ്പം രശ്മി ചേച്ചിയുടെ ആ ജീവകാരുണ്യ പ്രവർത്തകയാണ്.
ജീവകാരുണ്യ പ്രവർത്തക.
അവർക്ക് ഡിവൈൻ ആർട്ട് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ ഒരു മെമ്പർ കൂടിയാണ് ഞാൻ. അപ്പം ആ ഒരു ഇത് അങ്ങനെയാണ് ഞാൻ തിരുവനന്തപുരം കവിയരങ്ങളിൽ ഞാൻ എത്തിപ്പെടുന്നത്.
അപ്പോ ഇവിടെ തലയൽ സാറും രശ്മിയും അല്ലെ, നമ്മുടെ രശ്മി ഊട്ടറയും ചേർന്ന് വീണാദേവിയെ ഒരു വീണാദേവിയാക്കി മാറ്റി.
രശ്മി.
ആ പേരിൽ തന്നെയുണ്ട് സംഗീതം അല്ലെ വീണ?
അതെ.
ശരി വീണ. അപ്പോ ഇനി എനിക്ക് അറിയാനുള്ളത്, വീണയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ആ വീട്ടില് അച്ഛൻ ഉണ്ട്. അമ്മ മരിച്ചിട്ട് 4 വർഷമായി, കിഡ്നി പേഷ്യന്റ് ആയിരുന്നു. ഹസ്ബൻഡുണ്ട്. ഹസ്ബൻഡ് കൂലിപ്പണിയാണ്. പിന്നെ 2 കുഞ്ഞു മക്കളാണ്. രണ്ടും പെൺമക്കളാണ്.
ആ, പെൺമക്കളാണ് നല്ലത്. രശ്മി പെണ്ണാണ് പൊന്ന് അല്ലെ? ഞാൻ പറയാറുണ്ട് എന്താ പെണ്ണാണ് പൊന്ന്. കാരണം ഒരല്പമെങ്കിലും മനുഷ്യത്വം അല്ലെങ്കിൽ അല്പമെങ്കിലും മനസാക്ഷി അല്ലെ ദയ കാരുണ്യം ഒക്കെ ഉള്ളതാരില്ല, പെണ്ണിലാണ്.
അതത്രേ ഉള്ളൂ. കാരണം ഒരു ദിവസം പറയാനാണെങ്കിൽ ഒരു ദിവസം എനിക്ക് സുഖമില്ലാതെ കിടക്കുന്നു, നല്ല പനിയായിരുന്നു.
ആണ്.
അപ്പം ഹസ്ബൻഡ് ഈ മെഡിസിൻ തന്നിട്ടൊക്കെ പോകുന്നു. അപ്പം എനിക്ക് വെള്ളം വേണം, ദേഹം നല്ല ചൂട്.
ഉം.
അപ്പം പറഞ്ഞു വെള്ളം വെള്ളം എന്ന് പറഞ്ഞപ്പം എൻ്റെ മൂത്ത മോള് ഒരു ഗ്ലാസ് എടുത്ത് വെള്ളം, അവൾക്ക് 8 വയസ്സുണ്ട്.
എത്ര വയസ്സുണ്ട് മോൾക്കപ്പോ? അപ്പൊ 8 വയസ്സേ ഉള്ളൂ, മിടുക്കി. ഉം.
അപ്പം വെള്ളം, അതായത് ഒരു 6 മാസമേ ഉള്ളൂ.
ഉം.
ഒരു അടുത്ത് വെച്ചിരുന്ന വെള്ളം എടുത്ത് ഗ്ലാസ്സിൽ വെച്ച് എന്നെ പിടിച്ച് വെള്ളം തന്നിട്ട് തിരിച്ച്.
ഉം.
അപ്പം എൻ്റെ ഒരു വയസ്സായ ഒരു അച്ഛമ്മയുണ്ട്. അച്ഛമ്മ എന്ത് ചെയ്തു, തുണി നനച്ച് എനിക്ക് നെറ്റിയിലിട്ട് തന്നിട്ടാണ് അച്ഛമ്മ പോയത്.
ഉം. ആ, പോയത്.
എവൾ അതിനെ എടുത്ത് തിരിച്ചൊരു ഗ്ലാസ് എടുത്ത് വെള്ളം എടുത്ത് ആ തുണിയിൽ മുക്കി എൻ്റെ നെറ്റിയിൽ വെച്ച് തന്നിട്ട് ആ വെള്ളത്തിൽ നിന്നെടുത്ത് തൊട്ട് തൊട്ട് വെച്ച് തരണം അമ്മയ്ക്ക് പനി.
ഉം. ആ.
എന്നിട്ട് എൻ്റെ അവൾ അടുത്തിരിക്കണം.
ഉം. നോക്കൂ അല്ലേ നമ്മുടെ
അത് പോയിട്ട് എന്നെ എന്തെങ്കിലും ഒരു ജോലി സഹായിക്കാനാണെങ്കിലും അമ്മ ഞാൻ കൂടെ സഹായിക്കട്ടെ. ഞാൻ പറയും വേണ്ട മക്കളെ, അമ്മ ചെയ്തോളാം.
ഉം. ഉം.
കാരണം എനിക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ കൂടെ സഹായിക്കട്ടെ എന്ന് ചോദിക്കും.
ആ കുട്ടിക്ക് ആ മൈൻഡില്.
ഞാൻ പറയും വേണ്ട മക്കളെ, അമ്മ ചെയ്തോളാം എന്ന് പറയും.
ഉം. ഉം.
അങ്ങനെ.
അതാണ് ഞാൻ പറഞ്ഞേ, നമ്മുടെ സമൂഹത്തിലെ ഇപ്പൊ എല്ലാവരും പറയാറുണ്ട്, ഞാൻ മിക്കവാറും പേരെ കാണുമ്പോൾ പറയാറുണ്ട്, എന്റെ ഫ്രണ്ട് പോലും പറയാറുണ്ട് ജയറാണി ഭാഗ്യവതിയാ നീ എന്ന് പറയാറുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ഭാഗ്യം? എനിക്ക് ജയറാണിക്ക് രണ്ട് ആമക്കളില്ലേ, ഇല്ല അവർ നോക്കുന്ന അതാ, പക്ഷെ എന്റെ മകളെ ഇവർ ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ എന്റെ ഉള്ളിൽ വിഷമം വരും. എന്താണെന്നറിയോ, അവർ പറഞ്ഞതാ ജയറാണിക്ക് രണ്ട് ആൺമക്കളാണ്, പക്ഷെ എന്റെ മകള് ഇവിടെ മാറ്റപ്പെടുന്നു അല്ലേ? അപ്പൊ ഞാൻ നോക്കുമ്പോ പണ്ടും ഇന്നും പെൺകുട്ടികൾ എന്നും മാറ്റപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു അല്ലേ? അവരെന്തോ ഒരു ഉപകരണങ്ങളായി മാത്രം കാണുന്ന സമൂഹമാണ് ഇന്നും നമ്മുടെ സമൂഹത്തില് നിലനിൽക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നു അതല്ല, പെണ്ണാണ് പൊന്ന് അല്ലേ? ഒരു പെണ്ണില്ലെങ്കിൽ നമുക്കെന്താ ഈ ഭൂലോകം തന്നെ ഉണ്ടാവുമോ എന്നൊരു സംശയത്തിലേക്ക് നമ്മൾ ചില സമയങ്ങളിലൊക്കെ ചില ചർച്ചകൾ കേട്ടിട്ടുണ്ട് നമ്മള്. അപ്പൊ എന്തെന്നെ ആയിക്കോട്ടെ. അപ്പൊ രണ്ട് പെൺമക്കളാണ്, ഭാഗ്യവതിയാണ് അല്ലേ?
ഒരു മോള് കുഞ്ഞാണ്, 2.5 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ.
2.5 വയസ്സായിട്ടുള്ളൂ, ഒരു മോൾക്ക് 8 വയസ്സായിട്ടുള്ളൂ.
അപ്പൊ 8 വയസ്സായി.
മിടുക്കി. രണ്ട് മക്കളും അല്ലേ വീണയ്ക്ക് താങ്ങായി തണലായി കരുത്തായി കൂടെ ഉണ്ടാവും കേട്ടോ. ശരി, അപ്പൊ ഇവിടെ ഭർത്താവ് എങ്ങനെയാ ഈ എഴുതുമ്പോ ഭർത്താവിന്റെ സപ്പോർട്ട് എങ്ങനെയാ?
ആ, പൂർണ്ണ സപ്പോർട്ടുണ്ട്, കുഴപ്പമില്ല.
പൂർണ്ണ സപ്പോർട്ടാണ്,
പ്രോഗ്രാമിലൊക്കെ പോവാനായാലും ചേട്ടൻ കൂടെ കൊണ്ടാക്കാൻ പറ്റുന്ന ദിവസമാണെങ്കിൽ ബസ് സ്റ്റോപ്പിലൊക്കെ എന്നെ കൊണ്ടാക്കാറുണ്ട്.
ആ
പിന്നെ എവിടെയെങ്കിലും പോയാലും പൂർണ്ണ സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. അപ്പോ വാ മിടുക്കി, ജീവിതം വളരെ ഹാപ്പിയാണ്.
ജീവിതം വളരെ ഹാപ്പിയാണ്.
വീണ പറഞ്ഞു, അതാണ് വീണയ്ക്ക് ഭഗവാൻ തന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. ജീവിതം ഹാപ്പിയാണ് അല്ലെ? നമ്മളൊക്കെ ഈ സമൂഹത്തിലെ എത്രയോ പേരൊക്കെ ജീവിക്കുന്നുണ്ട്, ഒരു അഡ്ജസ്റ്റ്മെന്റ് ലൈഫിലോട്ടാണ് അവർ പോകുന്നത് അല്ലെ? ഒരുപക്ഷെ സമൂഹത്തിന്റെ മുന്നിൽ അത് കാണിക്കുന്നു, ഞാനും എന്റെ ഹസ്ബൻഡും എന്റെ മക്കളും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
പക്ഷേ അവരുടെ ആ ഒരു വീട്ടിന്റെ ഉള്ളിലേക്ക് നമ്മൾ പോകുമ്പം കാണാം അവരുടെ ഹാപ്പിനെസ് എന്താണെന്ന് അല്ലെ? പക്ഷെ അതെന്താ സമൂഹത്തിന് വെളിയിൽ കാണിക്കുന്നില്ല.
ഇല്ല മേഡം, വിഷമങ്ങളില്ലാത്ത ജീവിതം ഇന്ന് ഒരാളുടെ ലൈഫിലും ഇല്ല. വിഷമങ്ങളുണ്ടെങ്കിലേ ആ ജീവിതത്തിന് ഒരർത്ഥമുള്ളൂ.
ആ മിടുക്കി. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ട് അല്ലെ, ആ ഒരു ബുദ്ധിമുട്ടൊരു ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ ഉണ്ടായാൽ അതൊരു വിഷയമേ അല്ല, അതൊരു അഡ്ജസ്റ്റ്മെന്റേ അല്ല.
സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ട്. അല്ല അല്ല,
പക്ഷേ അല്ലാത്ത പല ലൈഫുകളിലും അല്ലെ അഡ്ജസ്റ്റ്മെന്റ് ആയിട്ടുള്ള ലൈഫുകളുണ്ട്. വാസ്തവത്തിൽ ആ ഒരു വീടിനുള്ളിൽ കയറി പോയാൽ ആ ഭാര്യ ഭർത്താവിനോടോ ഭർത്താവ് ഭാര്യയോടോ മിണ്ടാറില്ല. എന്നാൽ പുറത്തൊരാൾ വന്ന് ഡോർ നോക്ക് ചെയ്യുന്ന സമയത്ത് ഭാര്യയും ഭർത്താവും അവിചാരിതമായി ഒന്നിച്ച് വന്ന് തുറക്കേണ്ടി വന്നാൽ, ഒരു പക്ഷെ ഭർത്താവ് വന്ന് തുറക്കുന്നു, അതറിയാണ്ടാവും അകത്തുനിന്ന് ഭാര്യ വരുന്നത്. ആ സമയത്ത് നമ്മൾ നിൽക്കുന്ന ഗസ്റ്റിന്റെ മുന്നിൽ എന്താണ് അഭിനയിച്ച് കാണിക്കുകയാണ്, we are very happy family എന്ന്.
ഒരിക്കലും അഭിനയമാകരുത് ജീവിതം.
ഓക്കെ, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ അഭിനയം അല്ലേ, ഇപ്പൊ നമ്മള് വീണ പറഞ്ഞു അഭിനയം, ഈ അഭിനയം അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, എന്തിനു വേണ്ടിയാ ആ അഭിനയം? ഒന്നുകിൽ മക്കളെ സന്തോഷിപ്പിക്കാൻ, മക്കളുടെ മുന്നിൽ അച്ഛനും അമ്മയും ഹാപ്പിയാണെന്നറിയാൻ. ആ മക്കൾ മാറുമ്പോ ഒരു പക്ഷെ ഈ അച്ഛനും അമ്മയും എങ്ങനെയായിരിക്കാം? പഴയ പല്ലവി അല്ലേ?
ഒരിക്കലും മക്കളുടെ മുന്നിൽ മാതാപിതാക്കൾ തമ്മിൽ തല്ലാൻ പാടില്ല.
ആ
കാരണം അത് ആ കുഞ്ഞുങ്ങളെ ഭാവിയിൽ അത് ബാധിക്കും. പക്ഷെ ഇത് ഓരോ അച്ഛനും അമ്മയും മനസ്സിലാക്കുന്നില്ല.
മനസ്സിലാക്കണം,
പക്ഷെ മനസ്സിലാക്കിയിരുന്നു എങ്കിൽ ഇന്ന് കുഞ്ഞുങ്ങൾ നല്ല നിലയിൽ വളരും.
അതാണ്. അപ്പൊ കുഞ്ഞുങ്ങളുടെ, അതാണ് ഞാൻ പറഞ്ഞത് വീണ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അല്ലേ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ട്, സമൂഹത്തിന് വേണ്ടി അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ട്. എന്നാൽ ഇതൊന്നുമല്ലാതെ വളരെ ഹാപ്പിയായ ഒരു ലൈഫ് അല്ലെ ആർക്ക് കിട്ടി? വീണയ്ക്ക് കിട്ടിയെങ്കിൽ അതിനകത്ത് വല്ലാത്തൊരു സന്തോഷം അല്ലെ Politics Kerala പറയുന്നുണ്ട്.
അത് 9 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇന്നും, കാരണം ഞാൻ സുഖമില്ലാതെ കോമാ സ്റ്റേജ് വരെ എത്തിയൊരു വ്യക്തിയാണ്, പോയിട്ടുണ്ട്.
കോമാ സ്റ്റേജിലേക്ക് പോയിട്ടുണ്ടല്ലേ?
അപ്പൊ അത് ആ ഒരു ഘട്ടത്തിൽ പോലും എൻ്റെ കൂടെ നിന്ന് എന്നെ നോക്കി ഇത്രത്തോളം എന്നെ എത്തിച്ചതും കൂടെ നിന്നതും എൻ്റെ ചേട്ടൻ തന്നെ.
ആണല്ലേ വീണ?
പിന്നെ എൻ്റെ വീട്ടുകാരുടെ സപ്പോർട്ടുണ്ട്.
പക്ഷെ ഉണ്ടോ?
എൻ്റെ ബ്രദർ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ എല്ലാ കാര്യത്തിലും എൻ്റെ സഹോദരൻ എൻ്റെ കൂടെ ഉള്ളതാണ്.
അപ്പൊ എല്ലാരും ഉണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാവരും, അമ്മ മരിച്ചു, അച്ഛൻ ഇല്ലല്ലേ, സപ്പോർട്ടുണ്ട്.
ആ ഉണ്ട്. അപ്പോ വീണ ഈ കോമാ സ്റ്റേജിൽ അല്ലേ, കോമാ സ്റ്റേജിൽ എന്നെ എന്റെ ഭർത്താവ് കൈ വിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഓർത്തു പോകുന്നത് ഇപ്പൊ പുറത്തിറങ്ങാൻ പോകുന്ന അവൾ എന്ന എന്റെ നോവൽ, അവൾ എന്ന എന്റെ നോവൽ. അതിലെ അവൾ വർഷങ്ങളോളം കോമാ സ്റ്റേജിലേക്ക് കിടന്ന ഒരു പെൺകുട്ടിയാണ് അല്ലെ? ആ പെൺകുട്ടി കോമാ സ്റ്റേജിലേക്ക് കിടക്കുമ്പോഴും എന്താണ്, ഭർത്താവ് അവളെ കൈവിടുന്നില്ല, ഭർത്താവ് അവൾക്കൊപ്പമുണ്ട്, അവളെ സംരക്ഷിക്കുന്നു. മക്കള് അല്ലെ, അമ്മ പ്രസവിച്ച് വളർത്തിവിട്ട മക്കൾ എന്ത് ചെയ്തു? അമ്മയെ ഉപേക്ഷിച്ച് പോകുന്നു അല്ലെ? അവരുടെ കുഞ്ഞുമക്കൾ ഈ അമ്മയുടെ അടുത്ത് നിന്ന് പോയാൽ അവർക്ക് ആ അസുഖം, അമ്മയ്ക്ക് ഉള്ള അസുഖം മക്കൾക്ക് പകർന്നേക്കാമെന്ന പേരിൽ പോകുന്നു അല്ലെ? അപ്പോഴും ഭർത്താവ് എന്ത് ചെയ്യുന്നു?
കൈവിട്ടു.
കൈവിട്ടില്ല. വർഷങ്ങളോളം കൊണ്ടു നടന്ന് അവസാനം പൂർണ്ണ ആരോഗ്യവതിയാക്കി എടുക്കുന്നു. അപ്പൊ ഞാൻ എന്റെ സങ്കല്പത്തിലേക്കുണ്ടായ ഒരു നോവൽ, അതൊരു പക്ഷേ വീണാദേവി പറഞ്ഞപ്പോ ഞാൻ അതിലേക്ക് പോയി. സാരമില്ല വീണ, എന്തായാലും ഹാപ്പിയായി ജീവിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഏതൊക്കെ പുസ്തകങ്ങളെങ്കിലും പുറത്താക്കിയിട്ടുണ്ടോ? പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ?
പുസ്തകങ്ങൾ ഞാൻ ധാരാളം പുസ്തകങ്ങൾക്ക് കവിത കൊടുത്തിട്ടുണ്ട്. പക്ഷെ സ്വന്തമായ ഒരു പുസ്തകം എനിക്ക് ഇറക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഫാമിലിയാണ് ഞാൻ. അപ്പൊ എന്നെ കൊണ്ട് അതിനുള്ള സാഹചര്യമില്ല.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞങ്ങളൊരു സംഘടനയെ രൂപീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പെണ്ണെഴുത്തുകാർ മാത്രം ചേർന്നിട്ട്. എന്ന് വെച്ചിട്ട് ഇവിടെ ആണെഴുത്തുകാരെ ഒന്നും നമ്മൾ തള്ളിപ്പറയുന്നില്ല കേട്ടോ, അല്ലേ? അല്ലേ നമ്മുടെ കാരണം ഞാൻ പരിചയപ്പെട്ട ഒരു എഴുത്തുകാരി 50,000 രൂപ ഞാൻ പബ്ലിഷേഴ്സിനൊന്നും പറയാം, പക്ഷെ വേണ്ടി വന്നാൽ ആ പബ്ലിഷേഴ്സിനെതിരെ ഞങ്ങൾ കേസ് പോകുമെന്ന ഘട്ടമുണ്ട്. കാരണം ഒരു നിർധനയായ ഒരു പെൺകുട്ടി ഒരു കഥ എഴുതി, ഒരു നോവൽ എഴുതി, ആ നോവല് പബ്ലിഷ് ചെയ്യാൻ കൊടുക്കുമ്പോൾ 50,000 രൂപ വാങ്ങി. എത്ര?
50.
50,000 രൂപ വാങ്ങി. 50,000 രൂപ വാങ്ങിയ ആ പബ്ലിഷർ ചെയ്യുന്ന, ഞാൻ വ്യക്തിയാ പറയുന്നത്, കാരണം ഒരു പബ്ലിഷർ എന്ന് പറഞ്ഞാലും അതിനകത്തൊരു ഒരാളാണല്ലോ പബ്ലിഷ് ചെയ്യുന്നത്, എന്റെ ഒരു ഓണർ.
അതെ.
അദ്ദേഹം 50,000 രൂപ വാങ്ങി ഈ നോവൽ ഇറക്കിയിട്ട് അതിനകത്ത് നിന്ന് ആ കുട്ടിക്ക് ആകെ കൊടുത്തത് 2 പുസ്തകമാണ്.
അയ്യോ.
പിന്നെ അവസാനം 2 പുസ്തകം ഇറക്കി, അവസാനം പിന്നെ നമ്മളൊക്കെ ഇടപെട്ടതിന്റെ ഫലമായിട്ട് 8 പുസ്തകം കണ്ട് രണ്ടാമത് ഈ കുട്ടി കിട്ടി. മനസ്സിലാവുന്നുണ്ടല്ലേ? അപ്പൊ 50,000 രൂപ അവിടെ വാങ്ങിയത്. അല്ലെങ്കിൽ ശരി വേണ്ട, പുസ്തകം കൊടുക്കണ്ട, ഇതിനെ അവരെന്ത് ചെയ്യണമായിരുന്നു? ആ കുട്ടിക്ക് കൊടുക്കണ്ടേ? അതും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ച ആ ഒരു എക്സാമ്പിൾ, ഒരുപാട് എക്സാമ്പിൾ ഉണ്ട്, പക്ഷെ ഇത് എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചൊരു വിഷമമാണ് ഈ വിഷയം. കാരണം വളരെ പാവപ്പെട്ട പെൺകുട്ടിയാണത്. ഇത്ര 50,000 രൂപ കുട്ടി പലിശയ്ക്കെടുത്താണ് കൊടുത്തത്. അതും കൂടെ അറിഞ്ഞപ്പോൾ ഇത്ര വിഷയം ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങൾ 7 പെൺ എഴുത്തുകാർ ചേർന്നുകൊണ്ട് ഞങ്ങളൊരു സംഘടന ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ആ സംഘടനയ്ക്കകത്ത് നിങ്ങളെപ്പോലെ എന്നല്ല അല്ലേ, നിങ്ങളെപ്പോലെ എന്നല്ല, ഞങ്ങളൊക്കെ സാമ്പത്തികമായി വല്ലാണ്ട് ബുദ്ധിമുട്ടുന്നവർ തന്നെയാണ് കേട്ടോ. ഞങ്ങളൊക്കെ പുസ്തകം ഇറക്കാൻ സമയത്തൊക്കെ സാമ്പത്തികമായി വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അതിനകത്ത് മറ്റു വിഷയങ്ങളുണ്ട്, പുസ്തകം ഇറക്കുമ്പോഴെല്ലാം മറ്റ് പല ഘട്ടങ്ങളിലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് വീണ കേട്ടോ. വീണയ്ക്ക് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചു അങ്ങനെയുള്ള പുസ്തകങ്ങൾ ഇറക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു സഹായം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോ സഹായം ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ. മിക്കവാറും ഞങ്ങൾ ഒരു 1-1.5 മാസത്തിനകത്ത് ഞങ്ങൾ ആ സംഘടന രൂപീകരിക്കും. രൂപീകരിച്ചു കഴിഞ്ഞാൽ എന്താണ്, പൊളിറ്റിക്സ് കേരളയുടെ ഒരു ആഗ്രഹം പോലെ എന്താ ആദ്യത്തെ പുസ്തകം, വീണാദേവിയുടെ ആദ്യത്തെ പുസ്തകം ഞങ്ങള് ഇറക്കി തരും. അപ്പൊ വീണ ചെയ്യേണ്ടത് വളരെ ഹാപ്പിയായി ഇനി എഴുതണം. ഒരു പക്ഷേ നേരത്തെ എഴുതിയതിൽ നിന്നും ഒരുപാട് ഒരുപാട് നല്ല നല്ല കഥകളും കവിതകളും എഴുതാൻ വീണയ്ക്കിനി സാധിക്കും. വീണ ഇന്നു മുതൽ എഴുതണം. ഇന്നു മുതൽ എഴുതിയിട്ട് ഒരു 11 കഥ കേട്ടോ. ഞാൻ ഈ 11 പിടിക്കുന്നുണ്ട്. എന്താണെന്നറിയോ, എന്റെ പുസ്തകങ്ങളും 11-നപ്പുറം ഞാൻ പോകാറില്ല. കാരണം നമ്മൾ തന്നെ ഒരു ഇപ്പൊ ഈ ഒരു പുസ്തകമുണ്ട്. ഈ പുസ്തകം ഞാൻ എടുക്കുമ്പോൾ എനിക്ക് വായിക്കാൻ തോന്നും അല്ലേ. ഞാൻ ഇങ്ങനെ വായിക്കുകയാണ്. ഞാൻ ഈ വായിച്ചു കഴിയുമ്പോൾ കുറെ കഴിയുമ്പോൾ എനിക്ക് മടുക്കും, ഞാനിങ്ങനെ വെക്കും ചിലപ്പോഴൊക്കെ അല്ലെ. വായിച്ചിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കടന്നു വരുന്നത്, അപ്പൊ നമ്മൾ മാറ്റും. പക്ഷെ ഒരു 11 കഥയോ ഒരു 11 കവിതയൊക്കെ ആകുമ്പോൾ നമുക്കങ്ങനെ മടുക്കാറില്ല. നമ്മൾ വായിക്കും, നമ്മൾ ഇരുന്ന് വായിക്കും. അതതിന്റെ ടെക്നിക്കാണ് അല്ലെ. അങ്ങനെ അപ്പൊ അതുകൊണ്ട് ഒരു 11 കവിതയോ 11 കഥയോ അല്ലെങ്കിൽ വീണയ്ക്ക് എത്രയാണോ ആവാം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ചെയ്താൽ തീർച്ചയായിട്ടും വീണയുടെ പുസ്തകം ആയിരിക്കും ഞങ്ങളുടെ സംഘടന അല്ലേ. എന്താണ് ചെയ്യുന്നത്, ഞങ്ങളുടെ രജിസ്ട്രേഷൻ ഒക്കെ കഴിയുമ്പോൾ ഞങ്ങളത് ചെയ്യും. അത് ആദ്യമായിട്ട് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അത് കഴിഞ്ഞ് ബാക്കി ചെയ്യും. അപ്പൊ ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് എല്ലാം എഴുതുക. എഴുതുന്നത് മൊത്തം കളക്ട് ചെയ്ത് വെക്കുക, കളയരുതൊന്നും കേട്ടോ. ഒരക്ഷരം പോലും കളയാണ്ട് കളക്ട് ചെയ്ത് വെക്കുക, നമുക്ക് പുസ്തകമാക്കാം. അതെ, ഈ പൊളിറ്റിക്സ് കേരള നിങ്ങൾക്ക് തരുന്നൊരു ശരി. അപ്പൊ എഴുതുന്നത് കൊണ്ട്, കാരണം ഇത്രയും ബുദ്ധിമുട്ടുകൾക്കിടയിൽ വീണ എഴുതുന്നുവെങ്കിൽ നമ്മളിപ്പോ പുറം ലോകം കാണുന്നത് എന്താണ്? വല്ലാണ്ട് പ്രശസ്തരായിട്ടുള്ള കുറേ എഴുത്തുകാരാണ് നമ്മൾ കാണുന്നത് അല്ലേ. അവരെയൊക്കെ തന്നെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്, അവരെയൊക്കെ നമ്മൾ അഭിമാനപൂർവ്വം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്. കാരണം അവരുടെ ഉള്ളിലെ അക്ഷരങ്ങൾ അല്ലെ, അതേ അക്ഷരങ്ങൾ തന്നെയാണ് ആരാണ് വീണയുടെ ഉള്ളിലും നമ്മുടെ ഉള്ളിലും ഉള്ളത്. പക്ഷേ സാഹചര്യങ്ങളിലാണ് അവിടുത്തെ വിഷയം അല്ലേ. അപ്പോ വീണ എഴുതണം, നല്ലൊരു എഴുത്തുകാരിയായിട്ട് അറിയപ്പെടണം. നല്ല മുഴുവൻ സഹായം പറയുന്നില്ല, ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യും, പുസ്തകം ഇറക്കാം കേട്ടോ. ശരി, വീണയ്ക്ക് എന്തെങ്കിലും നമ്മുടെ എഴുത്തുകാരി എന്ന നിലയിൽ പൊളിറ്റിക്സ് കേരളയിലൂടെ സമൂഹത്തിലേക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ രണ്ടു വാക്ക് പറയുക.
സമൂഹത്തിൽ എന്ന് പറയുമ്പം എല്ലാവരും നല്ല കാര്യങ്ങൾ ചെയ്യണം, നല്ലതായിട്ട് പ്രവർത്തിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
ശരി വീണ, അപ്പൊ എന്തായാലും വീണയെ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷം. വീണയെ പരിചയപ്പെട്ടതിൽ സന്തോഷമുണ്ട് അല്ലേ? വീണയ്ക്ക് എന്താ, എനിക്ക് വല്ലാത്ത സന്തോഷമാണ് വീണയെ പരിചയപ്പെട്ടതിൽ. എല്ലാത്തിലും ഉപരി വീണ പറഞ്ഞില്ലേ, എന്താ പറഞ്ഞത്? എന്റെ ലൈഫ് ഹാപ്പിയാണ് അല്ലേ? കോമാ സ്റ്റേജിലായിരിക്കുമ്പോൾ പോലും എന്റെ ഹസ്ബൻഡ് എന്നെ കൈവിട്ടിട്ടില്ല. അതൊരു ഭാഗ്യമായി. ആ ഒരു ഭാഗ്യം എന്നും എന്നും വീണയ്ക്കൊപ്പം ഉണ്ടാകട്ടെ. മകളും ബ്രദറും ഒക്കെ ചേർന്ന് അല്ലേ വീണയെ സംരക്ഷിക്കട്ടെ എന്ന്.